ആർത്തവത്തിന് തൊട്ട് മുമ്പായിട്ടും ചിലർക്ക് ചില ഇറിറ്റേഷനും തലവേദനയും ഛർദ്ദിക്കാൻ തോന്നുക, അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ, അതിന് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയും. എന്താണ് മെൻസ്ട്രേഷൻ അല്ലെങ്കിൽ ആർത്തവം എന്ന് പറയുന്നത്? ആർത്തവം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? പഴയ ആളുകളോട് ചോദിച്ചാൽ, പഴയ സ്ത്രീകളോട് ചോദിച്ചാൽ അവരൊരുപാട് കാര്യങ്ങൾ പറയും. അന്ന് അവരെ അശുദ്ധിയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്നു, പലതിലും തൊടാൻ സമ്മതിക്കുന്നില്ല, തീണ്ടലും തൊടിയിലും ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയോ എന്ന് ചോദിച്ചാൽ എല്ലാം മാറിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇന്ന് നമുക്കതിൻ്റെ ശാസ്ത്രീയമായ കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. മെൻസ്ട്രേഷൻ്റെ സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഗർഭാശയത്തിൻ്റെ ഉള്ളിലുള്ള ഒരു പാളി ഇളകി മാറിയിട്ട് അതിനടിയിലുള്ള രക്തക്കുഴലുകൾ തുറന്നു വരികയും അതിൽ നിന്നുള്ള രക്തം പുറത്തേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത്. സാധാരണ മാസത്തിൽ ഒരിക്കലാണ് ഉണ്ടാകുന്നത്. ഒരു ചാക്രിക പ്രക്രിയയായിട്ടാണ്, സൈക്ലിക്കൽ എന്ന് പറയും. ഇരുപത്തെട്ട് ദിവസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ചിലപ്പോൾ മുപ്പത്തഞ്ച് ദിവസം, ഇതിൽ ഇതിനിടയിലുള്ള അത്രയും ദിവസങ്ങളിലാണ് ഒരു ചക്രം ഉണ്ടാകുന്നത്. ഇത് തുടങ്ങുന്നത് ആദ്യമായിട്ട് പെൺകുട്ടികളിൽ ഒരു പത്ത് വയസ്സിനും പതിനാറ് വയസ്സിനിടയ്ക്കാണ് തുടങ്ങുന്നത്. കൂടുതലായി പതിനൊന്ന് പതിനഞ്ച് വയസ്സിനിടയിലാണ്. ചിലർക്ക് വളരെ കുറച്ചുകൂടെ നേരത്തെ ഉണ്ടാകാം, ചിലർക്ക് കുറച്ചുകൂടെ താമസിച്ചിട്ട് ഉണ്ടാകാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഈ ഇതെന്തിനാണ് ഈ ആർത്തവം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, ഇത് ഭ്രൂണത്തിൻ്റെ അല്ലെങ്കിൽ എംബ്രിയോയുടെ ശരിയായ വളർച്ചയ്ക്ക്, ആരോഗ്യകരമായിട്ടുള്ള വളർച്ചയ്ക്ക് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ആർത്തവം. എന്നുവെച്ചാൽ അത് ആ ഗർഭാശയത്തിനെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓരോ അണ്ഡ വിസർജ്യം നടക്കുന്നതിനും നടക്കുന്നതിനോടനുബന്ധിച്ച്, അല്ലെങ്കിൽ അത് ഓരോ മാസത്തിലാണ് ഉണ്ടാകുന്നത്, അതിനോടൊപ്പം തന്നെയാണ് ആ ഒരു ഫെർട്ടിലൈസേഷൻ ഉണ്ടായാൽ, ഭ്രൂണം ഉണ്ടായാൽ അതിന് ഏറ്റവും നല്ലൊരു മെത്ത പോലെയുള്ള ഒരു സേഫായിട്ടുള്ള ഒരു പ്രതലം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ മെൻസ്ട്രേഷൻ ചെയ്യുന്നത്. പക്ഷെ ഇതുകൊണ്ട് സ്ത്രീകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നുണ്ട്. ചില സ്ത്രീകൾക്ക് വലിയ വേദനയുണ്ടാകും, ചിലർക്ക് ചെറിയ വേദനയുണ്ടാവുള്ളൂ. അത് ആ മാംസപേശികളൊക്കെ ചുരുങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു വേദന ഉണ്ടാകുന്നത്. പിന്നെ ചിലർക്ക് കൂടുതൽ രക്തസ്രാവം ഉണ്ടാകാം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് മരുന്ന് കഴിക്കേണ്ടത്. പലരും തനിയെ മരുന്ന് കഴിക്കലുണ്ട്. അങ്ങനെയല്ല വേണ്ടത്, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് മരുന്ന് കഴിക്കേണ്ടത്. ഇനി ആർത്തവത്തിന് തൊട്ട് മുമ്പായിട്ടും ചിലർക്ക് ചില ഇറിറ്റേഷനും തലവേദനയും ഛർദ്ദിക്കാൻ തോന്നുക, അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ, അതിന് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയും. പിന്നെ ആർത്തവ ശുചിത്വം എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ മെൻസ്ട്രൽ ഹൈജീൻ മാനേജ്മെൻറ്റ് എന്നുള്ളതാണ് ഇതിനോട് ചേർത്ത് പറയേണ്ട വേറൊരു കാര്യം. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ആ രക്തം, അത് അശുദ്ധ രക്തമൊന്നുമല്ല വരുന്നത്. നമ്മൾ സാധാരണ രക്തക്കുഴലിൽ നിന്നുള്ള രക്തം തന്നെയാണ് വരുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് കൊഴുത്ത ദ്രാവകം, മ്യൂക്കസും കുറച്ച് കോശങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പക്ഷേ പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് രോഗാണു ബാധയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാഡ് മാറ്റണം. നമ്മൾ ഉപയോഗിക്കുന്ന പാഡ് ഒരു എട്ട് മണിക്കൂർ കൂടുമ്പോൾ മാറ്റണം. മെൻസ്ട്രൽ കപ്പുണ്ട്. മെൻസ്ട്രൽ കപ്പാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി വെള്ളത്തിൽ, സാധാരണ വെള്ളത്തിലും വെള്ളവും സോപ്പ് ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. പിന്നെ തുണി ഉപയോഗിക്കുന്നവരുണ്ട്. തുണി കഴുകി വൃത്തിയാക്കി വീണ്ടും ഉപയോഗിക്കാം. ചൂ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയിട്ട് വീണ്ടും ഉപയോഗിക്കാം. തുണി കൊണ്ടുള്ള പാഡുകളുമുണ്ട്. അപ്പോൾ ഇതൊക്കെ അതുപോലെ ശരീരം വൃത്തിയാക്കുന്നതും നമ്മൾ സാധാരണ സോപ്പും വെള്ളവും ഉപയോഗിച്ചിട്ട് ചെയ്താൽ മതി. പക്ഷേ ഇതിനേക്കാളൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പിന്തുണ. സമൂഹം ഈ മെൻസ്ട്രേഷൻ ചെയ്യുന്നവർക്ക് എന്തൊക്കെയാണ് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ടോ? ചിലപ്പോൾ എല്ലായിടത്തും വാഷ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ്, ഇപ്പോൾ കഴുകാനുള്ള സൗകര്യങ്ങൾ, അതുപോലെ ഉപയോഗിച്ച പാഡിടാനുള്ള ബിന്നുകൾ, അത് കരിച്ചു കളയാനുള്ള ഇൻസിനറേറ്റർ, പിന്നെ ഈ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നെങ്കിൽ അവർക്ക് ആവശ്യമായി ഒന്ന് കിടക്കാനോ ഒന്ന് റെസ്റ്റ് എടുക്കാനോ അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കുടിക്കാനോ ഒക്കെ ഉള്ള സൗകര്യം, ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ നമ്മളെല്ലാവരും ഒരുക്കി കൊടുക്കേണ്ടതാണ്. എല്ലാവരും എല്ലാവർക്കും അതിനൊരു ഉത്തരവാദിത്വമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ മെൻസ്ട്രേഷൻ എന്ന് പറയുന്ന മനുഷ്യരാശിക്ക് മൊത്തം വേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ മനുഷ്യ കുഞ്ഞുങ്ങൾ ഏറ്റവും നന്നായി വളരാൻ ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്വം എല്ലാവരുടേതുമാണ്. പുരുഷന്മാർ, എല്ലാ ജെൻഡറിലുള്ളവരും ഇതിനുള്ളൊരു പിന്തുണ കൊടുക്കണം.